റഷ്യൻ വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ തലസ്ഥാനത്തേക്ക് പറന്ന കുറഞ്ഞത് പത്ത് ഡ്രോണെങ്കിലും നശിപ്പിച്ചതോടെ ഉക്രൈൻ ബുധനാഴ്ച മോസ്കോയിലെ എക്കാലത്തെ വലിയ ഡ്രോൺ ആക്രമണം നടത്തി. നഗരത്തിന്റെ മേയറാണ് ഇത് പറഞ്ഞത്. പോഡോൾസ്ക് നഗരത്തിന് മുകളിൽ ചില ഡ്രോണുകൾ നശിപ്പിക്കപ്പെട്ടുവെന്നും മേയർ സെർജി സോബിയാനിൻ പറഞ്ഞു. മോസ്കോ മേഖലയിലെ നഗരം ക്രെംലിനിൽ നിന്ന് ഏകദേശം മുപ്പത്തിയെട്ട് കിലോമീറ്റർ തെക്കാണ്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ശത്രുക്കളുടെ യു എ വികളെ പ്രതിരോധിക്കുന്നത് തുടരുകയുമാണ്. ഡ്രോണുകൾ ഉപയോഗിച്ച് മോസ്കോയെ ആക്രമിക്കാനുള്ള ഏറ്റവും വലിയ ശ്രമങ്ങളിലൊന്നാണിത്. തങ്ങൾ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നത് തുടരുന്നുവെന്നും പ്രാഥമിക വിവരമനുസരിച്ച് ആക്രമണത്തെ തുടർന്ന് ആളപായമോ നാശനഷ്ടമോ ഉണ്ടായിട്ടില്ല എന്നും മേയർ പറഞ്ഞു. കഴിഞ്ഞ മാസങ്ങളിൽ മോസ്കോയെ ലക്ഷ്യമാക്കി ഉക്രൈൻ ഒന്നോ രണ്ടോ ഡ്രോണുകൾ വിക്ഷേപിച്ചിട്ടുണ്ട്. കാര്യമായ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. എന്നിരുന്നാലും ബുധനാഴ്ച നടന്ന ആക്രമണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ആക്രമണത്തേക്കാൾ വലുതാണ്. ആക്രമണത്തിൽ തലസ്ഥാനത്തിന് മുകളിൽ കുറഞ്ഞത് എട്ട് ഡ്രോണെങ്കിലും നശിപ്പിക്കപ്പെട്ടു. റഷ്യയെ ഭയപ്പെടുത്താനും പ്രകോപിപ്പിക്കാനുമുള്ള കീവിന്റെ ശ്രമമാണെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. റഷ്യൻ ഉദ്യോഗസ്ഥർ ആക്രമണത്തിന്റെ പൂർണ്ണമായ വിവരം ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. റെസിഡൻഷ്യൽ അല്ലെങ്കിൽ സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയോ സാധാരണക്കാർ മരിക്കുകയോ ചെയ്തിട്ടുമില്ല. ഉക്രൈനും റഷ്യയും തങ്ങളുടെ ആക്രമണം വരുത്തുന്ന നാശത്തിന്റെ മുഴുവൻ വ്യാപ്തിയും പൂർണ്ണമായി വെളിപ്പെടുത്തുകയുമില്ല. റഷ്യക്കെതിരായ ഉക്രൈൻ ഡ്രോൺ ആക്രമണത്തിന്റെ ഭാഗമായാണ് മോസ്കോയിലെ ബുധനാഴ്ചത്തെ ആക്രമണം. വ്യോമ പ്രതിരോധ സംവിധാനത്തിലൂടെ അതിർത്തി ബ്രയാൻസ്ക് മേഖലയിൽ പതിനെട്ട് ഡ്രോണുകളും മറ്റു പ്രദേശങ്ങളിൽ പ്രത്യേക ഡ്രോണുകളും മിസൈലുകളും നശിപ്പിച്ചെന്നും റഷ്യൻ ഉദ്യോഗസ്ഥർ പറയുന്നു. റഷ്യയുടെ തെക്കു പടിഞ്ഞാറൻ അതിർത്തിയായ ബ്രയാൻസ്ക് മേഖലയിൽ നടന്ന ആക്രമണത്തിന് ശേഷം ആളപായങ്ങളില്ല. അതിനിടെ മോസ്കോ മേഖലയുടെ വടക്കതിർത്തിയായ തുലാ മേഖലയിൽ രണ്ട് ഡ്രോണുകൾ നശിപ്പിക്കപ്പെട്ടു. റഷ്യയുടെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള റോസ്തോവ് മേഖലയുടെ ഗവർണർ വാസിലി ഗൂലുബേവ് പറഞ്ഞു. ഉക്രൈൻ വിക്ഷേപിച്ച മിസൈൽ വ്യോമ പ്രതിരോധ സേന തകർത്തു. പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റിപ്പോർട്ടുകൾ സ്വതന്ത്രമായി പരിശോധിക്കാൻ റോയിട്ടേഴ്സിന് കഴിഞ്ഞിട്ടുമില്ല. ഉക്രൈനിൽ നിന്ന് ഉടനടി അഭിപ്രായമൊന്നും ഉണ്ടായിട്ടില്ല. സമീപ മാസങ്ങളിൽ മോസ്കോയുടെ യുദ്ധശ്രമങ്ങളുടെ താക്കോൽ ഇൻഫ്രാസ്ട്രക്ചർ നശിപ്പിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഉക്രൈൻ പ്രദേശത്ത് റഷ്യ നടത്തുന്ന തുടർച്ചയായ ആക്രമണത്തിനുള്ള മറുപടിയാണ് തങ്ങളുടെ ആക്രമണമെന്നും പറയുന്നുണ്ട്. ഉക്രൈൻ സൈന്യം റഷ്യയുടെ കർസ്ക് മേഖലയിലെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്ററിലധികം പ്രദേശങ്ങളും തൊണ്ണൂറ്റിരണ്ട് സെറ്റിൽമെന്റുകളും നിയന്ത്രണത്തിലാക്കിയെന്നും ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. റഷ്യയുടെ ഉൾപ്രദേശങ്ങളിൽ പാശ്ചാത്യ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ ഉക്രൈന്റെ സഖ്യകക്ഷികൾ അനുമതി നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ അനുമതി ലഭിക്കാത്തതാണ് കിഴക്കൻ മേഖലയിൽ റഷ്യൻ സൈന്യത്തെ തടയാൻ ഉക്രൈന് കഴിയാത്തതിന് പ്രധാന കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയുടെ പടിഞ്ഞാറൻ അതിർത്തി പ്രവിശ്യയായ കർസ്കിൽ ഉക്രൈൻ സൈനിക മുന്നേറ്റം തുടരവെ ഉക്രൈൻ നഗരങ്ങളിൽ റഷ്യ ആക്രമണവും ശക്തമാക്കിയിട്ടുണ്ട്. വടക്ക് കിഴക്കൻ ഉക്രൈൻ നഗരമായ സുമിയിൽ മിസൈൽ ആക്രമണത്തിൽ വീടുകളും വാഹനങ്ങളും തകർന്നു. വൻ തീപിടുത്തവുമുണ്ടായി. കീവ് മേഖലയിലടക്കം പതിനാല് റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി ഉക്രൈൻ വ്യോമസേനയും അവകാശപ്പെട്ടു. ഈ മാസം ആറിനും ഉക്രൈൻ സൈന്യം കടന്നുകയറിയ കർസ്കിൽ രൂക്ഷമായ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഉക്രൈൻ സേനയെ തുരത്താനുള്ള റഷ്യയുടെ ശ്രമം ഇനിയും വിജയിച്ചിട്ടുമില്ല. കർസ്കിലെ ആണവ നിലയം ആക്രമിക്കാനും ഉക്രൈൻ ശ്രമിക്കുന്നുവെന്ന് റഷ്യ ആരോപിച്ചു. ഉക്രൈൻ സൈന്യം റഷ്യയുടെ കർസ്ക് മേഖലയിലെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്ററിലധികം പ്രദേശങ്ങളും തൊണ്ണൂറ്റിരണ്ട് സെറ്റിൽമെന്റുകളും നിയന്ത്രണത്തിലാക്കിയെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. റഷ്യയുടെ ഉൾപ്രദേശങ്ങളിൽ പാശ്ചാത്യ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ ഉക്രൈന്റെ സഖ്യകക്ഷികൾ അനുമതി നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ അനുമതി ലഭിക്കാത്തതാണ് കിഴക്കൻ മേഖലയിൽ റഷ്യൻ സൈന്യത്തെ തടയാൻ ഉക്രൈന് കഴിയാത്തതിന് പ്രധാന കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.